അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മിസ് ലീന മിസ്സാണ്. മിസ്സിനെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം. മിസ്, ഹാർദവമായിട്ട് സ്വാഗതം. Welcome to our program.
Thank you.
Madam ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം.
എൻ്റെ പേര് ലീന ജോസഫ് ആണ്. ഞാൻ ടിൻഡിൽ ലൈസിയം സ്കൂളിലെ വൈസ് പ്രിൻസിപ്പളായിട്ട് കഴിഞ്ഞ 4 വർഷമായിട്ട് പ്രവർത്തിക്കും.
മാഡം, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പേര് വോയ്സിസ്സ് ഓഫ് ചേഞ്ച് എന്നാണ്. മാഡം ഒന്ന് രണ്ട് എപ്പിസോഡ് കേട്ടു എന്ന് പറഞ്ഞു.
അതെ അതെ,
ഓക്കെ, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലൊരു ചേഞ്ച്, എന്തെങ്കിലും ഒരു രീതിയിലുള്ളൊരു ചേഞ്ച്, അത് പല ടോപ്പിക്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പല കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഒരു ചേഞ്ച് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരിലുള്ള അവരുടെ കമ്മ്യൂണിറ്റിയിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ സജീവവും ഉത്തരവാദിത്വ ബോധവുമുള്ള പൗരന്മാരാകാൻ യുവജനങ്ങളെ ഒരുക്കുന്നതിൽ വിദ്യാലയങ്ങൾ എന്ത് പങ്കാണ് ഉള്ളതെന്ന് താങ്കൾ കരുതുന്നു?
വലിയൊരു പങ്കാണ് സ്കൂളുകൾക്ക് വഹിക്കാനുള്ളത്, അധ്യാപകരും മാനേജ്മെൻറ്റും. അപ്പോൾ നമ്മൾ സ്കൂളിൽ വാല്യൂ എഡ്യൂക്കേഷൻ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ 10th standard വരെയുള്ള കുട്ടികൾക്ക് വാല്യൂ എഡ്യൂക്കേഷൻ നിർബന്ധമാണ്, എക്സാം ഇടുന്നുണ്ട്. പിന്നെ സോഷ്യൽ എത്തിക്സ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സമൂഹത്തിൽ മൂല്യബോധമുള്ള പൗരന്മാരായി വളരാനുള്ള കാര്യങ്ങൾ ടീച്ചേഴ്സ് മാക്സിമം അവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. വേഗത്തിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ സ്വാംശീകരിക്കുവാൻ അവരെ പ്രാപ്തരാക്കാനും ടീച്ചേഴ്സ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അടുത്ത ചോദ്യം ഇതാണ്, സമീപ വർഷങ്ങളിൽ വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബങ്ങളെയും സ്വാധീനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റങ്ങളെന്ന് പറയുമ്പോൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വന്ന വെള്ളപ്പൊക്കം, നമ്മുടെയൊന്നും സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത വിധം വന്നു ചേർന്ന COVID-19 pandemic, അതിൻ്റെ ആഫ്റ്റർ ഇഫക്ട്സ്, ടെക്നോളജിയുടെ വളർച്ച, അതിൽ തന്നെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. പോസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓൺലൈൻ ക്ലാസ് എടുക്കാനും സ്കൂൾ പൂട്ടിയിടേണ്ടി വന്ന ഒരു അവസ്ഥയിൽ പോലും നമുക്ക് ഓൺലൈൻ ക്ലാസ് എടുത്ത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ നെഗറ്റീവായിട്ട് അതിൽ ഉണ്ട്, കാരണം പിള്ളേർ ഒരുപാട് മൊബൈലിൽ അഡിക്റ്റഡായി, ഫാമിലി ബോണ്ടിങ് കൂടി, അത് പോസിറ്റീവാണ്. മൊബൈലിൽ അഡിക്റ്റഡ് ആയത് ഒരു വലിയൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്ത പോസിറ്റീവ് കാര്യമെന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്
ടെക്നോളജിയിലെ വളർച്ചയെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ആ സമയത്ത് ന്യൂസുകളൊക്കെ കുറേ അത് കേട്ടായിരുന്നു. കേരളം ഡിജിറ്റലി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, നിങ്ങളുടെ അനുഭവത്തിൽ സമീപകാല സാമൂഹിക മാറ്റങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ചില നല്ല ഫലങ്ങളോ അവസരങ്ങളോ എന്തൊക്കെയാണ്?
ടെക്നോളജി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഓൺലൈൻ ക്ലാസ്സസ് ആണ്. ഇപ്പോൾ ഒരു ദിവസം സ്ട്രൈക്കോ എന്തെങ്കിലും വന്നാൽ പോലും ക്ലാസ് മിസ് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ ഓൺലൈൻ ക്ലാസ് എടുത്ത് കണ്ടിന്യൂ ചെയ്യാം.
പിന്നെ മാനസികമായും ശാരീരികമായും ആരോഗ്യ പ്രവർത്തനങ്ങളിൽ ഒരുപാട് ഏർപ്പെടുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയ വഴി ഫിസിക്കൽ ഫിറ്റ്നസ്സും മെൻ്റൽ അലേർട്ട്നെസ്സും എല്ലാം കൊണ്ടുവരാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പോസിറ്റീവായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ നെഗറ്റീവല്ല, പക്ഷേ ഈ സൊമാറ്റോ, സ്വിഗ്ഗി അങ്ങനെ കുറേ വന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ സ്ട്രീറ്റിനൊരു ജിമ്മും സൂംബ ക്ലാസ്സും എല്ലാം തുടങ്ങിയിട്ടുണ്ട്
ഓ, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറേ വന്നിട്ടുണ്ട്.
കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാമാണ്
അത് ഓക്കെ ഓക്കെ. ലോകത്ത് തന്നെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അവിടെ കഞ്ചാവ് പിടിക്കുന്നു, ഇവിടെ MDMA പിടിക്കുന്നു, നമ്മൾ ഒരുപാട് കാണുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ റിപ്പോർട്ടിങ് ഭയങ്കരമായിട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സിനാരിയോ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥിക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് സമീപകാലത്ത് താങ്കൾക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
നമ്മൾ മാധ്യമങ്ങൾ വഴിയാണ് ഇത് കൂടുതൽ കാര്യങ്ങളും അറിയുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾ, പിന്നെ കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ അത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. റാൻഡമായിട്ട് ഓരോ ക്ലാസ് റൂമിൽ കയറി, especially higher classes, bag check ചെയ്യുന്നുണ്ട്. പിന്നെ സെമിനാർസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ആൻറ്റി ഡ്രഗ് സെമിനാർ. വളരെ റീസെൻ്റായിട്ട് 26-ന് നമ്മുടെ സ്കൂളിൽ വെച്ചായിരുന്നു KCBCയുടെ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ, അതിൻ്റെ ഇനോഗ്രേഷൻ, മദ്യവിരുദ്ധ സമിതിയുടെ ഇനോഗ്രേഷൻ നടന്നു.
ക്യാമ്പയിൻ, മദ്യവിരുദ്ധ സമിതിയുടെ
Bishop Right Reverend Paul Antony Mullassery പിതാവാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പം നമുക്കന്ന് ഓത്ത് ടേക്കിങ്ങും അതിനുള്ള കാര്യങ്ങളെല്ലാം അന്ന് നടന്നു, സ്പെഷ്യലി ഹയർ ക്ലാസ്സസിലാണ്.
കാര്യങ്ങൾ.
അപ്പം നമ്മൾ ഇടയ്ക്ക് ഇതെന്നല്ല, ഇടയ്ക്ക് തന്നെ സെമിനാറൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട് പേരൻസിൻ്റെ പാർട്ടിസിപ്പേഷനോട് കൂടി. അപ്പം ഒന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും, നമ്മുടെ സ്കൂളിൻ്റെ അകത്ത് വന്ന നമ്മുടെ ക്യാമ്പസിൻ്റെ അകത്ത് പിള്ളേർ സേഫാണ്.
അതുപോലെ തന്നെ നമുക്ക് വേറെയും ഡ്രഗ് അവയർനെസ് പ്രോഗ്രാംസ് നമ്മുടെ കേരളത്തിൽ കൊല്ലത്ത് നടക്കുന്നുണ്ട്. ഒന്ന് പോലീസിൻ്റെ യോദ്ധാവുണ്ട് മാഡം, രണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വിമുക്തി എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട്, പങ്കെടുക്കുന്നുണ്ട്.
അതെ, അതിലെല്ലാം നമ്മൾ പങ്കാളികളാണ്.
അതുപോലെ തന്നെ കമ്മീഷണർ സ്പെഷ്യൽ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്ന മുക്തോദയം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. അതിൽ നമ്മൾ ഓരോ കൗൺസിലിംഗ് ഹെൽപ്പ് ഡെസ്ക് തന്നെ വെച്ചിട്ടുണ്ട്, കോളനീസ് ബേസ് ചെയ്തിട്ടൊക്കെ. അപ്പോൾ അതിൽ ഒരു പാർട്ടാണ് ഞാൻ. അപ്പോൾ അതും ചെയ്യുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ സ്കൂളുമായിട്ട് you can contact എന്നുള്ളതാണ്.
ഓക്കെ,
ഓക്കെ. വിദ്യാർത്ഥികളുടെ പഠനത്തെയും മാനസിക ആരോഗ്യത്തെയും മയക്കുമരുന്ന് ദുരുപയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇതിന് എന്തെങ്കിലും പ്രത്യേക ഉദാഹരണങ്ങൾ താങ്കൾക്ക് പറയാൻ കഴിയും?
ഉദാഹരണം പറയാൻ കഴിയത്തില്ല, പക്ഷെ തീർച്ചയായിട്ടും അവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ പഠനത്തിൽ വളരെ പുറകോട്ട് പോകുന്നുണ്ട്. ശ്രദ്ധക്കുറവ്, ക്ലാസ്സിലിരുന്ന് ഉറക്കം, പിന്നെ തീരെ ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ഒരവസ്ഥയെ വരുന്നുണ്ട്. അതുപോലെ ശാരീരികമായും മാനസികമായും അവർ ഒട്ടും പഠനത്തിന് യോഗ്യരല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് അത് അവരെ കൊണ്ടുപോകുന്നത്.
കുടുംബങ്ങളിൽ നിന്നുള്ള പിന്തുണയുടെ അഭാവം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മയക്കുമരുന്ന് ദുരുപയോഗത്തിലേക്ക് വിദ്യാർത്ഥികളെ തള്ളിവിടുന്നതിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട്? ഇതിൽ സ്കൂളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്?
നമ്മളിപ്പം ഇതിന് സ്പെഷ്യലായിട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പേരൻസിൻ്റെ സപ്പോർട്ടാണ്. അപ്പം അഥവാ നമ്മൾ കാര്യം ഒരു കുട്ടീനെ അഥവാ അത് നമ്മുടെ സ്കൂളിൽ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പേരൻസിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ അടുത്തു നിന്നൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സപ്പോർട്ടും ഹെൽപ്പും ടീച്ചേഴ്സിന് വേണം. അവരത് നെഗറ്റീവായിട്ട് എടുത്ത് അങ്ങനെയല്ല എന്ന് പറയുവാണെങ്കിൽ നമുക്കൊട്ടും പിന്നെ സഹകരിക്കാൻ പറ്റത്തില്ല. ആ കുട്ടിയെ നേർവഴിക്ക് കൊണ്ടുവരണമെങ്കിൽ പേരൻസിൻ്റെ സപ്പോർട്ട് വേണം.
എങ്ങനെ നമുക്ക് അത് ശരിയാക്കാൻ പറ്റും എന്നുള്ളതാണ്.
ശരിയാക്കാൻ പറ്റും. നമുക്കിപ്പോൾ എല്ലാ സ്കൂളുകളിലും കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പോൾ അഥവാ എന്തെങ്കിലും മയക്കുമരുന്നിൻ്റെ കേസല്ല, ക്ലാസ്സിൽ പിള്ളേർ ശ്രദ്ധിക്കാതിരിക്കുന്നു, അത് ചിലപ്പോൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടീച്ചേഴ്സ് തന്നെ വഴക്ക് പറഞ്ഞിട്ടാകാം. നമുക്ക് കൗൺസിലേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഉടനെ റെഫർ ചെയ്യാൻ പറ്റും. അവരുടെ അടുത്ത് നമ്മൾ റെഫർ ചെയ്യാറുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട്, പ്രിൻസിപ്പൽ അച്ഛൻ സംസാരിക്കാറുണ്ട്, കൗൺസിലർ അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്തിട്ട് നമ്മളെ വന്ന് കാണാറുണ്ട്. മാക്സിമം പേരൻസിനെ അറിയിച്ച് എത്രയും പെട്ടെന്ന് അവരെ നല്ല രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കുട്ടിയുടെ ഒരു വൺ ഡേ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ഒരു കുട്ടി വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്ന ടൈമിനേക്കാളും കൂടുതൽ ചെയ്യുന്നത് സ്കൂളിലാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ കുട്ടിയുടെ ഒരു ബിഹേവിയർ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ക്യാരക്ടർ ചേഞ്ചിനും നല്ലൊരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന സ്കൂളും സ്കൂൾ ടീച്ചേഴ്സും ക്ലാസ് ടീച്ചേഴ്സൊക്കെയാണ്. സോ അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ കണക്ക് മാഡം പറഞ്ഞ കണക്ക് ഈ ഒരു ടോപ്പിക്കിൽ, ഈ ടോപ്പിക്കെന്നല്ല എല്ലാ കാര്യത്തിലും എനിക്ക് തോന്നുന്നു വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ പോലും സ്കൂളിൽ വരുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ്സിൽ കൊണ്ടുവരുമ്പോൾ കുട്ടീനെ ഒരുപാട് രീതിയിലേക്ക് മാറ്റാനും സ്വാധീനിക്കാനും പല വീടുകളിലും നമ്മൾ പല സീനാറിയിലും കണ്ടിട്ടുണ്ട്. പല വീടുകളിലും പ്രശ്നമുള്ള കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ നല്ല ഹാപ്പിയാണ്. കാരണം അവർ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നു, ഒരുപാട് ഇവിടെ ഷെയർ ചെയ്യാൻ പറ്റുന്നു, ടീച്ചേഴ്സ് നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ മാഡം, അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ അറിയാലോ ഡിവോഴ്സ് റേറ്റ് ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്.
കേരളത്തിലെ വിവാഹമോചന നിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാമൂഹിക മാറ്റമാണല്ലോ ഇത്. വിദ്യാർത്ഥികളെ പ്രത്യേകിച്ച് അവരുടെ പഠനത്തിലും പെരുമാറ്റത്തിലും എന്ത് സ്വാധീനമാണ് ചെലുത്തുന്നത്?
ഉറപ്പായിട്ടും അവർ ഇപ്പം നമുക്കത് അറിയാൻ പറ്റും. കുട്ടികൾ പഠനത്തിൽ പെട്ടെന്ന് പുറകോട്ട് പോകുന്നു, ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ വരുന്നെന്ന് പറഞ്ഞ് നമ്മൾ കുട്ടികളുടെ അടുത്ത് വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വീട്ടിലെ പ്രശ്നമാണ്. ഫാമിലി പ്രോബ്ലം ഉള്ള കുട്ടികൾക്ക് സമാധാനമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പം നമുക്കതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് കൂടുതൽ കയറി നമുക്ക് അവരുടെ കുടുംബത്തിൽ ഇടപെടാൻ പറ്റത്തില്ല. ചിലപ്പം കുട്ടി അമ്മയുടെ കൂടെ ആയിരിക്കും. ഒരുപാട് കേസസ് അങ്ങനെ വരുന്നുണ്ട് സ്കൂളിൽ തന്നെ. ഫാദർ വന്ന് കാണും, അപ്പം പേരൻസ് അമ്മ പറയും അച്ഛൻ വന്ന് ആ കുട്ടികളെ കാണിക്കരുത്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം അത് റെഡിയായി കൊണ്ടുപോകുന്നുണ്ട്. കുട്ടികളെ ഉടനെ നമ്മൾ ഈവൻ CWCയിൽ റിപ്പോർട്ട് ചെയ്ത കേസസുകൾ വരെ ഉണ്ട്. പക്ഷെ എന്നാലും വളരെ നല്ലതായിട്ട് എല്ലാ ഇപ്പം അഥവാ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് വളരെ നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സ്കൂളുകൾ തീർച്ചയായിട്ടും അതിന് കൂടുതൽ സമയം സ്കൂളുകളിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ടീച്ചേഴ്സ് എസ്പെഷ്യലി ചില ടീച്ചേഴ്സ് വളരെ ലവിങ് ആയിട്ട് അവരുടെ അടുത്ത് നിന്ന് എല്ലാം അറിയുകയും നമ്മളെ വന്ന് റിപ്പോർട്ട് ചെയ്യുകയും നമ്മൾ പേരൻസിനെ വിളിക്കുകയും അങ്ങനെ ചെയ്ത് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അങ്ങനെ നല്ല സപ്പോർട്ട് കിട്ടാറുണ്ടോ ഈ പല കേസുകളിലും?
പേരൻസിൻ്റെ അടുത്ത് ചില കേസസിലില്ല, ഇല്ലെന്ന് തന്നെ പറയണം.
ഇല്ല.
നമ്മളെ വന്ന് വഴക്ക് പറഞ്ഞ് സ്കൂളിനെ എല്ലാം വഴക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നവരുണ്ട് TC വാങ്ങിച്ച്. അറ്റ് the same time നമ്മൾ അറിയിച്ചതിന് വളരെ നന്ദി പറഞ്ഞ് കുട്ടിയുടെ അതിന് പിന്നെയുള്ള ഫീഡ്ബാക്ക് എല്ലാം നമ്മളെ അറിയിച്ച് അങ്ങനെ ചെയ്യുന്ന അവരും ഉണ്ട്.
ഒരു ഫോളോ അപ്പ് ചെയ്യുന്ന പേരൻസും ഉണ്ട്, അല്ലാതെ കോപ്പറേറ്റീവ് ആയിട്ടല്ലാത്ത പേരൻസ് കുറച്ചുണ്ട്.
വളരെ കുറച്ച്, വളരെ കുറച്ച്
അപ്പോൾ പ്രിയ ശ്രോതാക്കൾ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാതാപിതാക്കളും ഈ സ്കൂളിലെ കുട്ടികളുടെ പ്രശ്നങ്ങളുള്ള ഒരുപാട് നല്ല രീതിയിൽ സഹകരിച്ച് നല്ല രീതിയിൽ ഫോളോ അപ്പും കോപ്പറേഷനും കൊടുക്കണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് രണ്ട് പേരൻസും ജോലിക്ക് പോകുന്നവരാണ്. ഒരു സിംഗിൾ ഇൻകം കൊണ്ട് നമ്മുടെ ഫാമിലി റൺ ചെയ്യാൻ പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ ഭയങ്കര പാടാണ്. അപ്പം അങ്ങനെ വരുന്ന കുട്ടികൾ, പോകുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കിടയിൽ ഒരുപാട് സാധനം ലാക്കിംഗ് ഉണ്ട്. ചിലർക്ക് ഒരുമിച്ച് ഇവരെ ടൈം സ്പെൻഡ് ചെയ്യണം. അതിൽ കഴിഞ്ഞ മുമ്പത്തെ ഇൻ്റർവ്യൂവിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ഒരു കുട്ടിയോട് ചോദിച്ചായിരുന്നു എന്താവണമെന്നാണ് ആഗ്രഹമെന്ന് ചോദിച്ചു.
പറ്റുന്നില്ല.
അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഉത്തരം ഇതാണ്, എനിക്കൊരു സ്മാർട്ട് ഫോൺ ആവണമെന്ന്. അപ്പോൾ അതൊരു വല്ലാത്തൊരു ആൻസറായി. ഇവരെല്ലാവരും ഞെട്ടി. അങ്ങനെ ഇത് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് കുട്ടിയെ വിളിച്ച് പേഴ്സണലി അധ്യാപകൻ ചോദിച്ചു, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞതാണ്, വീട്ടിൽ അച്ഛനമ്മയും വന്നു കഴിഞ്ഞാൽ അവർ ഫുൾ ടൈം ഫോണിലിങ്ങനെ സ്വൈപ്പ് ചെയ്യും.
ഫുൾ ടൈം ഫോൺ.
അപ്പം ഞാൻ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ എന്നെ അവരിങ്ങനെ തലോടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസും അതുപോലെ തന്നെ അച്ഛൻ പിന്നെ കൊടുക്കേണ്ട പ്രൊട്ടക്ഷൻ കിട്ടാത്ത കുട്ടികളുണ്ട്, അമ്മ, ഇവർ ഒരുമിച്ച് നിന്ന് കഴിയണം പറഞ്ഞ സപ്പോർട്ടുണ്ട്.
ഇല്ല.
അങ്ങനെയൊക്കെ വരുന്ന കേസുകൾ സ്കൂൾ എന്ന രീതിയിൽ നമുക്ക് എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരുപാട് കേസസ് ഉണ്ട്. ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ, അമ്മയുടെ കൂടെ ആയിരിക്കും കുട്ടി, അപ്പനെ ഇൻ്റർഫിയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അപ്പൻ്റെ കൂടെ ആയിരിക്കും, അമ്മ വേറെ പോയി കാണും. അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ട്. നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് അവരുടെ ഫാമിലിയിൽ കയറി ഇടപെടാൻ പറ്റത്തില്ല. ഞാൻ തന്നെ പല പ്രാവശ്യം അമ്മയായാലും അച്ഛനായാലും ആരുടെ കൂടെയാണോ കുട്ടി അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് കുട്ടികൾക്ക് വേണ്ടി ശ്രമിച്ച് ഒരുമിച്ച് ജീവിച്ചുകൂടെ എന്ന് വരെ നമ്മൾ ചോദിച്ച ഇതുണ്ട്. പക്ഷെ അത് എല്ലാവരുടെ അടുത്തും ചോദിക്കാൻ പറ്റത്തില്ല. നമ്മുടെ അടുത്ത് നല്ല പോലെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നവരുടെ അടുത്ത് മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റത്തുള്ളൂ. എനിക്കറിയാം കുറേ കുട്ടികൾ ഈവനിങ് വീട്ടിൽ പോയി എത്തുന്നത് ഒരു പൂട്ട് ഇട്ട് പൂട്ടിയ വീട്ടിലാണ്. ഇവരുടെ അടുത്താണ് താക്കോൽ, ഇവരാണ് ആദ്യം കയറി ചെല്ലുന്നത്. അപ്പോൾ ഇവർക്ക് അകത്ത് കയറിയാൽ ഇവർക്ക് എന്തും ചെയ്യാം, ഒറ്റയ്ക്കിരിക്കുവാണ്, നേരെ ഒന്നും ചെയ്യണ്ട, ഹോംവർക്ക് ചെയ്യുകയോ കുളിക്കുകയോ കഴിക്കുകയോ ഒന്നും ചെയ്യണ്ട.
അതെ
നേരെ TV on ചെയ്ത് സോഫയിലിരുന്ന് പേരൻസ് വരുന്നവരെ TV കാണുന്ന കുട്ടികളെ എനിക്കറിയാം. അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കുട്ടികളെ വളരെ കുഞ്ഞുനാൾ മുതലേ അവർക്കിതെല്ലാം പറഞ്ഞു കൊടുത്ത് വളർത്തണം. കാരണം അതിനുവേണ്ടി ഈ ജോലി കളഞ്ഞ് വീട്ടിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്.
അതെ, നടക്കാത്ത കാര്യമാണ്.
പേരൻസ് രണ്ടുപേരും വർക്ക് ചെയ്യുമ്പോഴാണ് ആ ഫാമിലീനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾക്ക് ആദ്യമേ പറഞ്ഞു കൊടുക്കണം നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്. ഫാമിലി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒരു ഫാമിലി പ്രെയർ, അപ്പോൾ ഇതെല്ലാം കുട്ടികളിൽ നല്ല മാറ്റങ്ങൾ വരുത്തും. അപ്പം അങ്ങനെ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
ജോലിക്ക് പോകുന്നവരായാലും കുറച്ച് ടൈമെങ്കിലും ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ മറ്റ് സ്പെൻഡ് ചെയ്യുന്നാൽ അവർക്ക് ആ കുറച്ച്
കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യണം. കുട്ടികൾക്ക് തോന്നണം അമ്മയടുത്തോ അച്ഛൻ്റെ അടുത്തോ എന്തും പോയി പറയാം.
പറയാം.
അങ്ങനത്തെ ഒരു ഇൻറ്ററാക്ഷൻ വെക്കണം. അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും കുട്ടികളുമായിട്ട് സംസാരിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയണം.
ആയിക്കോട്ടെങ്കിലും.
അതുപോലെ തന്നെ സ്കൂളിലും വന്ന് ടീച്ചേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ, പഠിക്കുന്നുണ്ടോ, അതെല്ലാം വന്ന് അന്വേഷിക്കണം പേരൻസ്.
ഒരു കാലത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം സാമൂഹ്യ ഇടപെടലാലുള്ള പ്രധാന ഇടങ്ങളായിരുന്നു ഇന്ന്. ഇന്ന് ഡിജിറ്റൽ ലോകത്തിൻ്റെ സ്വാധീനം ഈ സാമൂഹ്യ ഇടപെടലുകളെ എന്നേക്കുമായി മാറ്റിമറിച്ചിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും COVID-19 pandemic വന്നതിന് പിന്നെയാണ് ഇങ്ങനെ ഒരു വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇത് മാറിയത്. കാരണം അവർക്കൊരു അടച്ച മുറി, അതിൻ്റെ അകത്തൊരു മൊബൈൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, അവർ ഹാപ്പിയാണ്. പേരൻസ് കൂടുതൽ ശ്രദ്ധിക്കാത്ത ഒരു അവസ്ഥയും കൂടെ വരുമ്പോൾ ഇത് വളരെ വഷളാകുന്നുണ്ട്, ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. അത് അവരുടെ എഡ്യൂക്കേഷനെ ബാധിക്കാം. എന്തിനോടൊന്നും ഇല്ലാത്ത ഒരു അങ്ങനത്തെ ഒരു സമീപനം വരുന്നുണ്ട് അവർക്ക്. എന്തിനോടും ദേഷ്യം, എന്ത് ചോദിച്ചാലും ദേഷ്യം. ചില കുട്ടികൾ സ്കൂളിൽ നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ മറുപടി പോലും പറയാറില്ല, ദേഷ്യം അവർക്ക്, നമ്മൾ ചോദിക്കുന്നതും ഇഷ്ടമില്ല.
പറയാറില്ല.
ഇതൊക്കെയാണ്.
മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാമൂഹിക സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികളെ മികച്ച പൗരന്മാരായും ഉത്തരവാദിത്തമുള്ള വ്യക്തികളായും വളർത്തിയെടുക്കാൻ സ്കൂളുകളും രക്ഷിതാക്കളും സമൂഹവും ഒരുമിച്ച് എന്തെല്ലാം ചെയ്യാൻ കഴിയും?
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സ്കൂള് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സെമിനാർസും ഇതുമൊക്കെ കണ്ടക്ട് ചെയ്യാം. അല്ലാത്തവർ പേരൻസുമായിട്ട് മീറ്റിംഗ് വെക്കാം. ടീച്ചേഴ്സിന് എപ്പോഴും പേരൻസുമായിട്ട് ഒരു കോണ്ടാക്ട് വേണം. പേരൻസും അങ്ങനെയാണ്, കുട്ടികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വിളിക്കുകയും. ഇപ്പം നമ്മുടെ സ്കൂളിലൊക്കെ അങ്ങനെയാണ്. ഈ സ്കൂളിൽ വീട്ടിൽ ചെന്ന ഉടനെ പേരൻസ് വിളിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ട് ചിലരൊക്കെ എടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരുപാട് സമയം പേരൻസിൻ്റെ അടുത്ത് ഫോണിൽ കൂടെ സംസാരിക്കുന്ന ടീച്ചേഴ്സ് പോലും ഉണ്ട്. എങ്ങനെയെങ്കിലും കുട്ടി നന്നായാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്.
സാമൂഹ്യ മാധ്യമങ്ങൾ, social മീഡിയ അറിയാലോ, ഉദാഹരണത്തിന് റീൽസ്, ഓൺലൈൻ ഗെയിംസ്, ഇതൊക്കെയാണല്ലോ കുട്ടികളിപ്പോൾ നോക്കുന്നത്.
അതെ അതെ.
ഇതിൻ്റെ ഒരുപാട് ഉപയോഗം, അമിതമായിട്ടുള്ള ഉപയോഗം കാരണം വിദ്യാർത്ഥികളുടെ ശ്രദ്ധ, ക്ഷമ, പെരുമാറ്റം എന്നിവയിൽ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്? ഇത് അവരുടെ സാമൂഹിക കഴിവുകൾ, അതായത് സോഷ്യൽ സ്കിൽസ് എങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്?
ഒരു നല്ല സിനിമ പോലും കാണാനുള്ള ഒരു ആഗ്രഹം കുട്ടികൾക്കില്ല. കൂടുതൽ സമയം ഗെയിംസാണ്, അതും വയലൻസ് ഉള്ള ഗെയിംസാണ് കുട്ടികൾക്കിഷ്ടം. അപ്പോൾ അത് ഫുൾ ടൈം അത് ഇരുന്ന് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് കുടുംബമോ സമൂഹമോ ഒന്നും അവർക്ക് ഒരു പ്രശ്നമല്ല. ഗെയിംസും റീൽ അത് മാത്രമാണ്. അതിൽ നിന്ന് മാറണം എന്ന് പറയുമ്പോൾ അവർക്ക് ദേഷ്യമാണ്. അവരോട് ആരൊക്കെ പറയുന്നു അവരുടെ അടുത്തൊക്കെ അവർക്ക് ഭയങ്കരമായിട്ടൊരു ദേഷ്യവും, പിന്നെ മിണ്ടത്തില്ല. പേരൻസ് വന്ന് പറയാറുണ്ട് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ ഹെൽപ്ലെസ് ആയിട്ട് വന്ന് സംസാരിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അപ്പം നമുക്കിത് വളരെ പതുക്കെയേ ഇതിൽ നിന്നൊക്കെ അവരെ മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. കൗൺസിലിംഗ് മൂലമല്ലാതെ ഇത് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല.
ഈ സ്കൂൾ ആക്ടിവിറ്റീസിലൊക്കെ ചേഞ്ചസ് വല്ലതും വരുത്തിയിട്ടുണ്ട്?
ഉറപ്പായിട്ട് നമ്മളിപ്പം കൂടുതൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഒരുപാട് കൾച്ചറൽ ആക്ടിവിറ്റീസും സ്കൂളിൽ ഏത് സമയവും ആക്ടിവിറ്റീസാണ്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാം. നമ്മൾ ക്ലബ്സ് ഉണ്ട് ഒരുപാട്, എല്ലാ ലാംഗ്വേജിലും എല്ലാ സബ്ജക്ട്സിനും ക്ലബ്സ് ഉണ്ട്. അതിൽ ചേരാം, ക്യാമ്പിൽ പങ്കെടുക്കാം. അവരുടെ കഴിവ് വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരുപാട് ചാൻസസ് സ്കൂളിലുണ്ട്. അപ്പോൾ മാതാപിതാക്കളും ഒന്ന് ശ്രദ്ധിച്ച് അവരെ എല്ലാം ഇതിലൊക്കെ ചേർക്കാനും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുമുണ്ട്. കുട്ടികൾ അഥവാ നെഗറ്റീവായിട്ടിരുന്നാലും അവരെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് ഓരോ ക്ലബ്ബുകളിൽ ചേർത്ത് കൂടുതൽ ആക്ടിവിറ്റി ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർക്ക് മാറ്റം വരും. An idle mind is a devil's workshop എന്നല്ലേ പറയുന്നത്.
workshop എന്നാണ്
അപ്പം ഈ ഒരു ചിന്തയും പോസിറ്റീവായിട്ട് ഒന്നും തിങ്ക് ചെയ്യാതെ ഇരിക്കുമ്പോഴത്തേക്ക് അവർക്ക് അങ്ങനെ വരുന്നതാണ്. കൂടുതൽ ആക്റ്റീവായിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് വന്ന് കിട്ടുന്നതെല്ലാം പോസിറ്റീവായിരിക്കും. വെറുതെ ഒന്നും ചെയ്യാതെ ഇതുപോലെ ഇതിലിരിക്കുമായിരുന്നെങ്കിൽ അവർ ഫുള്ളായിട്ട് നെഗറ്റീവായിട്ടാണ് മാറാൻ പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് സ്കൂളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ.
സാധാരണ കുട്ടികൾ ഉപയോഗിക്കുന്ന പേരൻസിൻ്റെ മൊബൈലാണ്. അവർ അതിൽ കയറിയിട്ട് ഓൺലൈൻ ഗെയിംസ് ഒക്കെ കളിച്ചിട്ട് കുറേ കാശ് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ കണ്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇതാണ്, കുട്ടി അമ്മയുടെ ഫോൺ യൂസ് ചെയ്ത് 3 ലക്ഷത്തിന് ലോലിപോപ്പ് ഓർഡർ ചെയ്തു. 3 ലക്ഷത്തിൻ്റെ ലോലിപോപ്പ് വീട്ടിൽ കൊറിയർ വന്നപ്പോഴാണ് അമ്മ അറിയുന്നത്. അപ്പം ഈ പേരൻറ്റ് ബാങ്കിൽ നിന്ന് 3 ലാക്ക് ഡിഡക്റ്റ് ആയിട്ട് പോലും ഇത് അറിഞ്ഞില്ല എന്നുള്ളതാണ്.
അറിഞ്ഞിട്ടില്ല.
വീട്ടിൽ കൊറിയർ വന്നപ്പോഴാണ്, ആ ബില്ല് കണ്ടപ്പോഴാണ് 3 ലാക്സിൻ്റെ ലോലിപോപ്പ് വീട്ടിലെത്തി. അപ്പം എന്താണ് എവിടെ അതാ ആലോചിക്കുന്നത്, എവിടെ എന്താ സംഭവിച്ചതെന്നാണ് നമുക്കറിയാൻ പറ്റാത്തത്.
ഈ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും ശ്രദ്ധക്കുറവ് എനിക്ക് പറയാൻ സാധിക്കും. ചില പേരൻസ് ഒട്ടും ഇപ്പം നമ്മൾ തന്നെ സ്കൂളിൽ നിന്ന് നാളെ എന്തെങ്കിലും ഒരു പരിപാടിയാണ്, ആ മൊബൈലിൽ അത് ശ്രദ്ധിക്കാനുള്ള സമയം പോലും അവർക്കില്ല.
പോലും അവർക്കില്ല, കാണില്ല,
അവർ മെസ്സേജ് കാണത്തില്ല. നാളെ സ്കൂളില്ല. എത്ര പേരൻസാണ് രാവിലെ കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ വരുന്നത്, നമ്മൾ മെസ്സേജ് അയച്ചല്ലോ, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പം അത്ര അങ്ങനെ പാടില്ല. അതുപോലെ പേരൻസും ഒരു മോഡലായിരിക്കണം. അവർ ഏത് നേരവും ഈ ഫോണും ഉപയോഗിച്ചിരിക്കുമ്പോൾ കുട്ടികൾ അത് കണ്ടാണ് വളരുന്നത്.
അതെ
അപ്പം നമുക്ക് ഒരു മൊബൈൽ ടൈം വെക്കാം, ഇന്ന് ഇത്രയും സമയം തൊട്ട് ഇത്രയും സമയം വരെ കളിച്ചോട്ടെ.
അതെ.
കാരണം കംപ്ലീറ്റായിട്ട് ഇത് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല,
അല്ല, ഇവരുടെ കുട്ടികളുടെ ലൈഫിൽ നിന്ന് ഗാഡ്ജറ്റ്സ് എന്തായാലും ഇനി അങ്ങോട്ടുള്ള ജനറേഷൻ്റെ മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റത്തില്ല. അപ്പം ഇവർക്കൊരു വെക്കണം, ഇന്ന ഇടത്ത് കൊണ്ടുപോകണോ, അരമണിക്കൂർ, അത് കഴിഞ്ഞ് തരത്തില്ല, പിന്നെ പഠിക്കണം, അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കണം.
അതൊരു എന്താണ്
എന്നാൽ മാത്രമേ ഈ കാലത്തെ കുട്ടികളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ.
കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥിക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നത് പിന്നിലെ സാമൂഹിക കാരണങ്ങളായി എന്തിനെയൊക്കെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ലഹരി വസ്തുക്കളുടെ സുലഭമായ ലഭ്യത അത് തന്നെയാണ്
അതിനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
ആയിരിക്കും. പിന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഡിവോഴ്സ്ഡ്, അങ്ങനെ പേരൻസ് തമ്മിൽ വഴക്ക്, കുടുംബ ബന്ധങ്ങളിലെ വൈകല്യം, പിന്നെ പിയർ പ്രഷർ, ഫ്രണ്ട്സിൻ്റെ ഇൻഫ്ലുവൻസ്. ഈ ഫ്രണ്ട്സിന് വേണ്ടി ആദ്യമായിട്ട് ഒരു പ്രാവശ്യം നമുക്കിതൊന്ന് നോക്കാം, പിന്നെ അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്ത അവസ്ഥയാണ്.
നോക്കാം, പറ്റാത്ത അവസ്ഥയില്ല.
വീട്ടിൽ വന്ന് കുട്ടികൾക്ക് മനസ്സ് തുറന്ന് പേരൻസുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അത്രയും ഒരു ഇൻഡിപെൻഡൻസ് കുട്ടികൾക്ക് കൊടുക്കണം. എന്തും വന്ന് എൻ്റെ അമ്മയോട് പറയാം, അമ്മ ഒന്നും പറയത്തില്ല, കേട്ട് എനിക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരും എന്നുള്ള ഒരു ബോധം കുട്ടിക്കുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ഇതിൽ നിന്ന് കുട്ടികളെ പുറത്ത് കൊണ്ടുവരാൻ കഴിയും. അതുപോലെ തന്നെ കുട്ടികൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പേരൻസ് ചോദിക്കണം, ഇന്ന് വഴിയിൽ ആരൊക്കെ കണ്ടു, ആരൊക്കെ സംസാരിച്ചു, ആരെങ്കിലും വന്നോ മോൻ്റെ അടുത്ത് നിന്ന് വന്ന് എന്തെങ്കിലും ചോദിച്ചോ. സ്കൂളിൻ്റെ ഇൻസൈഡ് സ്കൂൾ അവർ വളരെ സേഫാണ്, ഒരാൾക്കും അകത്ത് വരാൻ പറ്റത്തില്ല. ഫീസ് അടയ്ക്കാൻ വരുന്നവരെ പോലും നോക്കിയിട്ടാണ് നമ്മൾ അകത്ത് വിടുന്നത്. ഗേറ്റിൽ, രണ്ട് ഗേറ്റിലും ബാക്കിലും ഫ്രണ്ടിലും സെക്യൂരിറ്റി ഉണ്ട്. അപ്പം സ്കൂളിൽ വെച്ച് അവർക്കൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ സ്കൂളിൻ്റെ വെളിയിൽ സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടികൾ സ്കൂൾ കോമ്പൗണ്ടിൻ്റെ അകത്ത് നിന്ന് ബസ്സിൽ കയറി പോകും, അതൊരു വിഷയമല്ല. പ്രൈവറ്റ് വാൻസിൽ വരുന്നവരും ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് വാനിൽ കയറി പോകും. ഈ ബസ്സിൽ പോകുന്ന കുട്ടികൾ, നടന്നു പോകുന്ന കുട്ടികൾ, അവരുടെ സൈക്കിളിൽ പോകുന്ന കുട്ടികൾ, ഇതുപോലത്തെ കുട്ടികളുടെ പേരൻസ് വളരെ കെയർഫുള്ളായിട്ട് അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചോദിക്കണം.
സൈക്കിൾ.
ഒരു ദിവസം ഒരു അരമണിക്കൂർ കുട്ടിയായിട്ടിരുന്ന് സംസാരിക്കട്ടെ, സ്കൂളിൽ എന്തൊക്കെ ഇന്ന് സംഭവിച്ചു, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പഠിച്ചു, ടീച്ചർ എന്ത് പറഞ്ഞു, ഞാൻ ക്ലാസ് ടീച്ചറിനെ വിളിക്കണോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചോദിക്കണം. ആരെങ്കിലും സ്ട്രേഞ്ചേഴ്സുമായിട്ട് സംസാരിച്ചോ. പിന്നെ കുട്ടികൾക്കൊരു ബോധം വളർത്തി കൊടുക്കണം, സ്ട്രേഞ്ചേഴ്സുമായിട്ട് സംസാരിക്കാൻ പാടില്ല, സ്കൂൾ വിട്ടാൽ നേരെ വീട്ടിൽ വരിക, ആരുമായിട്ടും ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് പേരൻസ് തീർച്ചയായിട്ടും കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം.
ശരിക്കും മാഡം ഒരു പേരൻറ്റുമാണ്, ഒരു ടീച്ചറുമാണ്.
അതെ.
സോ ഇതിൽ ഏറ്റവും കൂടുതൽ റോൾ എന്തിനാണ്? കൂടുതൽ റോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനാണ്. ഒരു ടീച്ചറും കൂടിയാണ്, പേരൻറ്റും കൂടിയാണ്.
എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, സ്കൂളിലാണ് കുട്ടികൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്.
ഇങ്ങനെ
അപ്പോൾ ടീച്ചറിന് കൂടുതലൊരു റോളുണ്ട്, അതിനുള്ള മനസ്സ് വേണം. കുട്ടികളുടെ അടുത്ത് ചെറിയ മാറ്റങ്ങൾ പോലും ശ്രദ്ധിക്കണം ടീച്ചേഴ്സ്. അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, എസ്പെഷ്യലി ക്ലാസ് ടീച്ചറിന്.
അതായത് ഈ teacher should be a parent, അതല്ലേ?
Yes, അങ്ങനെ ആകണം, അങ്ങനെ ആകണം.
അങ്ങനെ ആവണം, എന്നാലേ മാത്രമേ പറ്റത്തുള്ളൂ.
എന്നാൽ മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ.
അതാണ്.
ചെറിയൊരു മാറ്റം, എന്ത് പറ്റി ഇന്ന് ഡള്ളായിട്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണമെങ്കിൽ അപ്പോൾ ഇന്നലെ ആ കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നെന്നുള്ളത് ടീച്ചറിനെ അറിയണം. എന്നാൽ മാത്രമേ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റത്തുള്ളൂ.
അതുപോലെ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ക്ലാസ്സിൽ ഏകദേശം ഒരു 40, മിനിമം 40 to 40 to 50 students എന്തായാലും ഉണ്ടാവും.
ഉണ്ട്,
ഈ 50 സ്റ്റുഡൻസിനെ ഇൻഡിവിജ്വലായിട്ട് അറിയുന്ന ഒരേ ഒരു വ്യക്തി ക്ലാസ് ടീച്ചറാണ്.
ക്ലാസ് ടീച്ചറാണ്.
കാരണം വീട്ടിൽ പേരൻസ് എടുത്തു കഴിഞ്ഞാൽ 2 or 3 maximum, അതിൽ കൂടുതൽ എന്തായാലും നമുക്കില്ല.
ഇല്ല,
1 2 2 ആണ് മോസ്റ്റ് കോമൺലി ഒരു 70%. പിന്നെയുള്ളതാണ് ഒരു പറയുന്നത് ഒരു 3 വരുന്ന കുട്ടികളൊക്കെയാണ്, പിന്നെ 1.
ഉണ്ട്.
ഈ മിഡിൽ റേഞ്ച് വരുന്നത് 2 കുട്ടികളുള്ള ആ 2 കുട്ടികളെ പോലും പല അമ്മമാർക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
അതെ, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഈ 50 കുട്ടികളെ നോക്കുന്ന ഒരു ക്ലാസ് ടീച്ചർ, ആ ക്ലാസ് ടീച്ചറിൻ്റെ സ്ട്രെയിനും ആ പ്രഷറും അവർ ഇടുന്ന എഫേർട്ട്, സോ അത് എല്ലാ പേരൻസിനും സൊസൈറ്റിക്കും ഒരു മോഡൽ തന്നെയാണ് ടീച്ചേഴ്സിൻ്റെ വർക്ക്.
തീർച്ചയായിട്ടും സ്ട്രെയിനുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കണം.
സോ കൊടുക്കണം. അപ്പം പേരൻസും അതുപോലെ തന്നെ ടീച്ചേഴ്സിനോട് സപ്പോർട്ട്.
അതെ, സപ്പോർട്ട് കൊടുക്കണം.
ചില പേരൻസ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ പല കേസുകളിലും കണ്ടിട്ടുള്ളത് ഇതാണ്, കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ അമ്മയെ വിളിച്ചറിയിക്കുമ്പോൾ പേരൻസ് നഖശിഖാന്തം അങ്ങ് എതിർക്കും, എൻ്റെ മോൻ അങ്ങനെ ചെയ്യാറില്ല, അതെ എൻ്റെ മോൻ അങ്ങനെ ചെയ്യാറില്ല, നിങ്ങൾ കൊച്ചിനെ കരിവാരി തേക്കാൻ അല്ല വേറെ ആരെങ്കിലും സേവ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് നേരമെങ്കിലും നിങ്ങൾ കുട്ടീനെ ഒന്ന് ഒബ്സർവ് ചെയ്യണം.
അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാണ്,
2 ദിവസം ഒബ്സർവ് ചെയ്ത് അവൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് you can come back to പേരൻസിനോട് വന്ന് പറയാം, ഞാൻ നോക്കി എൻ്റെ മോൻ്റെ ഭാഗത്ത് തെറ്റില്ല, പക്ഷേ എൻ്റെ മോൻ്റെ ഭാഗത്ത് അയ്യോ ഞാൻ റൈറ്റ് കണ്ടിട്ടുണ്ട്, നേരിട്ട് തന്നെ അനുഭവമുള്ള, ഞാൻ കുറച്ച് ദിവസം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ വർക്ക് ചെയ്തത് കൊണ്ട് അപ്പോൾ എനിക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെയൊന്നുമല്ല എന്ന്. ഇത് പറഞ്ഞ ഉടനെ എതിർക്കുന്ന പേരൻസ് ഉണ്ട്.
എല്ലാ പേരൻസും ടീച്ചേഴ്സുമായിട്ട് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജനറേഷനെ സേഫറായിട്ടുള്ള ഒരു സോണിലേക്ക് കൊണ്ടുപോകാൻ.
അതെ അതെ. ഇപ്പോഴത്തെ ഒരു തലമുറ.
ഇപ്പോഴത്തെ തലമുറയെ ജെൻസി കാറ്റഗറീനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പേരൻസ് ടീച്ചേഴ്സുമായിട്ട് എഫേർട്ട് എടുക്കുക, ബന്ധം ഉണ്ടാക്കുക, സ്കൂളുമായിട്ട് നല്ലൊരു ബന്ധം.
അതെ, നല്ലൊരു ബന്ധം ഉണ്ടാകണം. അതെ,
അവർക്ക് എന്തുണ്ടെങ്കിലും PTA മീറ്റിങ്ങിൽ പറയാം, അല്ലെങ്കിൽ സ്പീച്ച് ടീച്ചേഴ്സായിട്ട് പറയാം എന്ന് പറയാം.
പറയാം, തീർച്ചയായിട്ടും
എന്നാൽ മാത്രമേ ഈ പറഞ്ഞ കണക്ക് ഡ്രഗ്സ് അത് വലിയ ഇഷ്യൂ തന്നെയാണ്, ഭയങ്കര വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന കണക്ക് ട്രാഫിക്കിങ്, അതുപോലെ തന്നെ ഈ പോക്സോ കേസസ്, പിന്നെ അതുപോലെ തന്നെ മിസ്സിങ് കേസസ്, ഇതൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. അത് ഇതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോ കുട്ടികളുടെ ഡിസബിലിറ്റി പോലും പല ടീച്ചേഴ്സാണ് കണ്ടുപിടിച്ച് പേരൻസിന് പോലും പറഞ്ഞു കൊടുക്കുന്ന ഉണ്ട്.
അറിയുന്നത്. അതെ അതെ അതെ.
കാരണം ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട് ടീച്ചർ.
കണ്ണിൻ്റെ കാഴ്ച കുറവ് പോലും ടീച്ചേഴ്സാണ് പറഞ്ഞു
കാരണം വീട്ടിൽ പോകുമ്പോൾ അമിതമായ സ്നേഹവും ഇത് വാത്സല്യവും കാരണം നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കുന്നില്ല.
പക്ഷെ ടീച്ചേഴ്സ് സ്ഥിരമായിട്ട് ഇങ്ങനെ ബോർഡും ഇതുമായിട്ട് കോണ്ടാക്റ്റിലുള്ള കാണുന്ന അങ്ങനെ ഇത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മെൻ്റൽ ഡിസോർഡേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ള അതിൻ്റെ ഒരു ഇത് ചേഞ്ചും ടീച്ചേഴ്സിനെ മനസ്സിലാവുന്ന ഒരുപാട് കേസസ് ഉണ്ട്.
ഒരുപാട് കേസസ് അങ്ങനെയുണ്ട്. ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് കേസസ് ഉണ്ട്.
അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പം എല്ലാവരും ഒരു എനിക്ക് തോന്നുന്നു ഒരു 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 ടീം വർക്കാണ്, ഒരു ടീം വർക്ക്.
അതെ, തീർച്ചയായിട്ടും ടീം വർക്കാണത്.
അതിൽ ടീച്ചേഴ്സിൻ്റെ കൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഈ ജനറേഷനിലെ ഈ ഒരു പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും പറയും എന്നുള്ളതാണ്.
നല്ലൊരു, അതെ, മാറ്റം കൊണ്ടുവരാൻ സാധിക്കും നമുക്ക്.
ഒരു കാലത്ത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണം പ്രധാന പങ്കുവഹിച്ചിരുന്നത് അയൽപ്പക്ക ബന്ധങ്ങളും കൂട്ടായ്മകളുമാണ്. ഇപ്പോൾ എങ്ങനെയാണ് മാറിയിരിക്കുന്നത്? ഇത് വിദ്യാർത്ഥികളുടെ സാമൂഹ്യ ഇടപെടലുകളെ പൊതുവായ പെരുമാറ്റത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു?
കുട്ടികളുടെ കാര്യം പോട്ടെ, മുതിർന്നവർക്ക് പോലും അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്നത് ആരാന്നറിയത്തില്ല.
അറിയത്തില്ല.
അത്രയും ഒരു ഇതാണ്. കാരണം ഇവരെ ജോലിക്ക് പോയിട്ട് വരും, പിന്നെ വീട്ടിലെ ജോലി, പിന്നെ അവർ അവരുടേതായ കാര്യങ്ങൾ. അപ്പം പിന്നെ കൊച്ചുകുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ സ്കൂൾ വിട്ട് വന്നാൽ ചിലപ്പോൾ നേരെ പോകുന്നത് ട്യൂഷനിലായിരിക്കും. ട്യൂഷനും കഴിഞ്ഞ് വീട്ടിൽ വന്ന് കഴിക്കുക, മുറി അടയ്ക്കുക, അവർ അവരുടെ ലോകത്താണ്, കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈലിലോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർ നെയ്ബർഹുഡുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ വരുന്നുണ്ട്,
ഇല്ല, അത് സോഷ്യലൈസേഷൻ ഭയങ്കരമായിട്ട് കുറയുന്നു
കുറയുന്നുണ്ട്. അതിപ്പോൾ മുതിർന്നവർക്കും അങ്ങനെയാണ്.
മാറുന്നുള്ളൂ. ഇത്
അപ്പം അത് കണ്ടല്ലേ കുട്ടികൾ പഠിക്കുന്നത്.
പണ്ട് കാലത്ത് ഇപ്പം ഞാൻ കുട്ടിയാകുന്ന സമയത്ത് എൻ്റെ അമ്മ പല മുതിർന്ന ആൾക്കാരോടും പറയും, എൻ്റെ മകനെ കാണാൻ സാഹചര്യം ഇല്ലാത്ത സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ വഴക്ക് പറഞ്ഞോ അടി കൊടുത്തോ വിട്ടേക്കൂ, എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞേക്കൂ, എനിക്കതിലൊരു വിരോധമില്ലെന്ന് പറഞ്ഞൊരമ്മയാണ് എൻ്റെത്. അങ്ങനെ കാണാൻ സാഹചര്യമില്ലാത്ത കുട്ടികളിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട ആൾക്കാരോട് നിൽക്കുന്നുണ്ട് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ വന്ന് പറയുന്നതിന് മുമ്പ് അദ്ദേഹം വീട്ടിൽ വന്ന് അറിയിച്ചു. അമ്മ എന്നോട് ചോദിച്ചു, ഇന്ന സ്ഥലത്ത് നീ പോയി. അദ്ദേഹം വഴക്ക് പറഞ്ഞു, അടിച്ചു അടിച്ചു, ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞിട്ടാ ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രീതിയിലേക്ക്
ആ ഒരു രീതി ഇപ്പം അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? കാരണം എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. വളരെ ലാളിച്ച് അങ്ങനെയാണ്.
ഇപ്പോൾ ഒരു കുട്ടിയുടെ ഇന്നൊരു പ്രശ്നമുണ്ടെന്ന്
അവർ തന്നെ അടിക്കത്തില്ല, പിന്നെ അയൽവാസി അടിച്ചാൽ
അയൽവാസി അടിയിക്കുന്നില്ല, അയൽവാസി പറഞ്ഞാൽ തന്നെ പ്രശ്നമാണ്.
പറഞ്ഞ പ്രശ്നമാണ്.
താങ്കൾ ആരാണ് എൻ്റെ മോനെ കുറ്റം പറയാനെന്നുള്ളത്.
സ്കൂളിൽ തന്നെ അങ്ങനത്തെ കേസസ് ഉണ്ട്. എൻ്റെ മോനെ അടിച്ചു അല്ലെങ്കിൽ അങ്ങനെ വരാറുണ്ട്, ഒരുപാട് കേസസ് ഉണ്ട്.
ഉണ്ട്
ടീച്ചേഴ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ വരുമ്പോഴാണ് ഒരടി കൊടുക്കുന്നത്. അതുപോലും വലിയ കേസായ സംഭവങ്ങളുണ്ട്.
സൈറ്റ് സംഭവങ്ങളുണ്ട്.
അങ്ങനെ കേസെന്ന് പറഞ്ഞാൽ അങ്ങനെ കോടതി കേസല്ല, വന്ന് അതെ അതെ വന്ന് റിപ്പോർട്ട് ചെയ്യുകയും അടിക്കാൻ പാടില്ല.
അല്ല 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 ഇഷ്യൂസ് ആക്കിയ
അതേസമയം ചില പേരൻസ് ഉണ്ട്, മിസ്സേ അടിച്ചോളൂ, ഞാൻ വന്ന് ഒന്നിനും ചോദിക്കത്തില്ല, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എൻ്റെ കുട്ടീനെ, അവൻ നേരെ നടന്നാൽ മതി, അങ്ങനെ. പക്ഷെ നമുക്കിപ്പം ഒരു കാര്യം ക്ലാസ് റൂമിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇന്ന കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു അടിക്കാൻ, ഇന്ന കുട്ടിയുടെ അച്ഛൻ, അത് നമുക്ക് പറ്റത്തില്ല.
അത് പറ്റത്തില്ല, പറ്റത്തില്ല. നമുക്ക് ഈച്ച് ആൻഡ് ഇൻഡിവിജ്വൽ ഈക്വലാണ്.
അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്.
പറ്റത്തില്ല,
അതുകൊണ്ടിപ്പം ആരും വടിയെടുക്കുന്നില്ല. അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്, പേടിയില്ല,
പിള്ളേർക്ക് പേടിയില്ല. വെറുതെ ഒന്ന് വെച്ചോണ്ടിരിക്കാൻ പോലും, വെച്ചിട്ട് നിൽക്കുന്നത് പോലും ചില പേരൻസിന് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല,
അപ്പം അത് പാടെ ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ വടിയെടുക്കാറില്ല എന്നുള്ളതല്ല, മാക്സിമം വഴക്കിലൂടെ ഇതാക്കുക എന്നുള്ളതാണ്.
ഇല്ല, അതെ, അത്രയേ ഉള്ളൂ.
ഓക്കെ മാഡം, അപ്പം ഇതിൽ എന്ത് സജഷനാണ് ഇന്ന് സൊസൈറ്റിക്ക് കൊടുക്കാനുള്ളത്? ഇതിനെക്കുറിച്ചൊരു എന്ത് നിർദ്ദേശങ്ങളാണ് കൊടുക്കാനുള്ളത്?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, പേരൻസ് ടീച്ചേഴ്സുമായിട്ട് സഹകരിക്കുക, സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ട് സഹകരിക്കുക. നമ്മളെന്തും ചെയ്യാനും തയ്യാറാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വന്ന് പറയുകയും അവരുടെ ഫാമിലി മാറ്റേഴ്സ് ചിലർ വന്ന് പറയാറുണ്ട്. നമുക്ക് മാക്സിമം അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുട്ടികൾ പഠനത്തിൽ പുറകിലാണെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ചില ടീച്ചേഴ്സൊക്കെ ഈവനിങ് ഇരുന്ന് സ്പെഷ്യൽ ടൈം കണ്ടെത്തി കുട്ടികൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ടീച്ചേഴ്സ് വരെ ഉണ്ട്. അപ്പം ഞങ്ങൾ എന്തിനും തയ്യാറാണ്. പേരൻസ് നമ്മുടെ കൂടെ നിന്നാൽ മാത്രം മതി.
മതി. അപ്പോൾ thank you madam, നിങ്ങളോട് ഇന്ന് നന്ദി പറയുന്നു. Rineesha Antony, social worker.